മലപ്പുറം നഗരസഭയിലെ കോലാർ റോഡ് പുനർനിർമ്മാണം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. മഴക്കാലത്ത് ഒരു നാടിനെ മുഴുവൻ ആധിയിലാക്കിയിരുന്ന ഒരു വലിയ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായിരിക്കുന്നു. ഒരു വർഷം മുമ്പ് തുടക്കമിട്ട 1 മീറ്ററിലധികം വരുന്ന റോഡ് ഉയർത്തൽ പ്രവൃത്തിയും അതിന് അനുസൃതമായ പുതിയ ഡ്രൈനേജ് നിർമ്മാണവും പൂർത്തിയാക്കി നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പരമാവധി വേഗത്തിൽ കൃത്യമായ സാങ്കേതിക തികവുകളോടെ 160 മീറ്റർ നീളത്തിലുള്ള പണി പൂർത്തീകരിക്കാൻ സാധിച്ചത് വാർഡ് കൗൺസിലർ മഹ്മൂദിന്റെ ഇച്ഛാശക്തിയും നാട്ടുകാരുടെ ആത്മാർത്ഥമായ സഹകരണവും കൊണ്ടാണെന്ന് മുജീബ് കാടേരി പറഞ്ഞു.
ആ റോഡുമായി ബന്ധപ്പെട്ട ഒരു അഞ്ചോ ആറോ ആൾക്കാർ അല്ലെങ്കിൽ 10-ഓ 20 ആളുകളൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. ഈ പ്രദേശത്ത് ഏതാണ്ട് എല്ലാവരും ഇതിന് സമയവും സാഹചര്യമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ സദസ്സ് മുഴുവൻ ഇരിക്കുന്നതെന്നറിയാം. ഈ റോഡ് എത്രമാത്രം ഈ നാട്ടിൽ പ്രധാനപ്പെട്ടതായിരുന്നു എന്നുള്ളതിന് കൂടുതൽ നീണ്ട പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ഇവിടെ ഇരിക്കുന്ന ഈ സദസ്സ് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്.
ചടങ്ങ് നാടിന്റെ ഉത്സവമായി മാറിയെന്ന് സദസ്സ് വിളിച്ചോതുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
22 ലക്ഷത്തോളം രൂപ ചെലവിൽ ഇതിന്റെ പ്രവൃത്തി കഴിയുന്നതും വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് UDF കമ്മിറ്റിയുടെ ഉപഹാരം മഹ്മൂദിന് സമ്മാനിച്ചു.
മുജീബ് കാടേരി
യുവജന കൂട്ടായ്മയുടെ ഉപഹാരം ഭാരവാഹികളും നൽകി.
വാർഡ് കൗൺസിലർ മഹ്മൂദ് അധ്യക്ഷത വഹിച്ചു. അൻവർ അയമോൻ, യൂസുഫ് കൊന്നോല, നാസർ കൊടിയാടൻ, ബുഷ്ര സക്കീർ, ഷിഹാബ് വരിക്കോടൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സമീർ പൂളക്കണ്ണി സ്വാഗതവും ഹാഷിഖ് ചെറുതൊടി നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.